അഞ്ചുതെങ്ങ് യാത്ര പാർട്ട് ഫൈവ്. അഞ്ച് പേരല്ലേ കാണുന്നുള്ളൂ. ഓക്കെ. അപ്പോൾ നമ്മൾ ഈ പറയുന്ന ബീച്ചിൽ നിന്ന് നടന്നു നടന്ന് നടന്ന് നമ്മളൊരു കടയുടെ ഫ്രണ്ടിലെത്തി. ഈ കട ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മറ്റേ ബോട്ട് ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ അവിടെ നിന്ന് ആദ്യം കാണുന്ന കട ഇതായിരിക്കുന്നത്. അപ്പോൾ ഈ കടയുടെ വാതിൽക്കൽ വന്നു, നമ്മളവിടെ നിന്ന് ലൈൻ കഴിച്ചു. അവിടെ നിന്ന് നമ്മൾ ചോദിച്ചു, ചേച്ചി കഴക്കൂട്ടത്തേക്കുള്ള ബസ് എങ്ങനെയാണ് പോവുക? അപ്പോൾ അവർ പറഞ്ഞു, മോളെ ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ നിന്ന് ഒരു ഓട്ടോ പിടിച്ചിട്ട് ആദ്യം ആറ്റിങ്ങൽ പോയി ഇറങ്ങണം, ആറ്റിങ്ങൽ ചെന്ന് കഴിഞ്ഞാൽ എല്ലാ ബസ്സും കഴക്കൂട്ടത്തേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞു. പക്ഷേ ആ സമയം ഞാൻ ആലോചിച്ചപ്പോൾ ഒന്നീ ധനനഷ്ടം, സമയനഷ്ടം, ഇതെല്ലാം കൂടെ കണ്ടിട്ട് ഞാനെന്ത് വിചാരിച്ചു, ഒരു കാര്യം ചെയ്യാം, എന്തുകൊണ്ട് അടുത്ത സ്റ്റേഷനിലെ അടുത്ത പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് നടന്നു കൂടാ എന്ന്. അതായത് അവിടെ നിന്ന് അടുത്തുള്ളത് പിന്നെ ചിറയിൻകീഴാണുള്ളത്. ഒരു ഒന്നൊന്നര മണിക്കൂർ യാത്ര ഉണ്ടെന്ന് തോന്നുന്നു ഞാൻ നിൽക്കുന്ന ഒരു സ്പോട്ടിൽ നിന്ന് ചിറയിൻകീഴ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക്. അപ്പോൾ അങ്ങോട്ട് നടക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ഗൂഗിൾ മാപ്പ് ഇട്ടു. ഇട്ടപ്പോൾ കാണിച്ച വഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം വന്ന ആ ഒരു ബോട്ട് ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ അതിലേക്കൂടെ തന്നെ വന്ന് താഴോട്ട് പോകണം. നമ്മൾ ആദ്യം വന്നത് മേളിൽ നിന്നായിരുന്നു വന്നത്. അപ്പോൾ ഈ വഴിയാണ് ഞാൻ പറഞ്ഞ പട്ടിക്കുട്ടനെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പക്ഷേ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് അവനെ കാണുവാണെങ്കിൽ അവനെ എന്തായാലും എടുത്തിട്ട് പോകുമെന്നൊക്കെ കരുതി വന്നതാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി പുള്ളീനെ അപ്പോൾ അപ്പോൾ ആ ഒരു സമയത്ത് അവിടെ കണ്ടില്ല, എവിടെയോ പോയി. പിന്നെ അവനെന്തെങ്കിലും കാണാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാൻ പിന്നെ ഈ പറയുന്ന ബ്രിഡ്ജ് ഞാൻ കയറി വന്നു. വന്ന് താഴേക്ക് ഉള്ള വഴിയിലേക്ക് തിരിഞ്ഞ് വന്ന് പോകുന്ന വഴി ഞാൻ പറഞ്ഞായിരുന്നു, ഈ പുഴയുടെ സൈഡിലൊക്കെ നല്ല രസമാണ് കാണാൻ, ബോട്ട് പോകുന്നു, മറ്റേ വല വീശുന്നത് കാണാം, പിന്നെ കായലിലേക്ക് ചെരിഞ്ഞിരിക്കുന്ന തെങ്ങുകൾ, അങ്ങനെ കുറേ കുറേ നല്ല ഗ്രാമീണ കാഴ്ചയൊക്കെ ഉള്ളൊരു ഏരിയ ആണത്. ഗ്രാമാന്തരീക്ഷം തന്നെയായിരുന്നു അവിടെ. അപ്പോൾ അങ്ങനെ ആ ഗ്രാമത്തിൻ്റെ ഇടയിൽ കൂടി ഞാനിങ്ങനെ നടന്ന് നടന്ന് അവസാനം ഈ സമയത്ത് നമ്മൾ നേരത്തെ വാങ്ങിച്ച കേക്കൊക്കെ കഴിച്ച് തീർന്നു. അപ്പോഴത്തേക്കും ഒരു പോയിൻ്റ് എത്തിയപ്പോഴത്തേക്കിന് I think ഈ പറയുന്ന ചിറയിൻകീഴിലെ ശാർക്കര ക്ഷേത്രം ആണെന്ന് തോന്നുന്നു. ആ ക്ഷേത്രത്തിൻ്റെ ഒരു പത്തിരുപത് മിനിറ്റ് മുന്നേ നമ്മളൊരു കടയിൽ കയറി. അതൊരു ഗ്രാമ കട എന്ന് തന്നെ പറയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഗൂഗിൾ പേ ഇല്ല, പിന്നെ സാധനം അത്യാവശ്യ സാധനങ്ങൾ പോലും അവിടെ ഇല്ല. അപ്പോൾ അങ്ങനെ ഒരു തട്ടിക്കൂട്ട് കട, എന്തിനോ വേണ്ടിയുള്ളൊരു കട. ഓക്കെ, അപ്പോൾ ആ കട കടയിൽ കയറി നമ്മൾ ലൈം ഓർഡർ ചെയ്തു. സത്യം പറഞ്ഞാൽ അതിന് റിവ്യൂ കുടിച്ച് കഴിഞ്ഞിട്ട് പറയാൻ പാടില്ല, എന്നാലും ഭയങ്കര ഒരു ശോകം ലൈമായിപ്പോയി. ഭയങ്കര വാടിയ വെള്ളം കുടിച്ചൊരു ഫീലിംഗ് ആയിരുന്നു. ഭയങ്കര തോൽവിയായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ പൈസ കൊടുത്ത് പോയല്ലോ, പൈസ കൊടുത്തിട്ടാണ് ഞാനത് കുടിക്കാൻ തുടങ്ങിയത് അൺഫോർച്ചുനേറ്റ്ലി. അപ്പോൾ അവസാനം നമ്മളത് കഴിച്ച്. അപ്പം പിന്നെ നമുക്ക് ഈ പറയുന്ന പോലെ സർവീസ് ശരിയല്ല, അതുകൊണ്ട് ഇത് കുടിക്കാൻ കുടിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ അവരോട് തട്ടിക്കയറാൻ നമുക്ക് പറ്റത്തില്ല, കാരണം ഗ്രാമമാണ്, നമ്മുടെ ഏരിയയല്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് തിരിച്ച് ഈ പറയുന്ന ചിറയിൻകീഴ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുകയാണ്. നടന്ന് നടന്ന് വന്നപ്പോൾ ഒരു വലിയൊരു പാലമൊക്കെ കയറി നല്ല രസമുണ്ടായിരുന്നു. പാലത്തിന് രണ്ട് സൈഡിലുള്ള കാഴ്ചയൊക്കെ ഒരു ഞാൻ നോക്കിയപ്പോഴത്തേനും ഗൂഗിൾ മാപ്പിലൊരു വാട്ടർ പവലിയൻ എന്ന് പറഞ്ഞിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പാലം നമ്മൾ കയറി എത്തുന്നത് പുളിമൂട്ടിൽ ജംഗ്ഷനോ അങ്ങനെ എന്തോ പറഞ്ഞ ഒരു സ്ഥലത്താണ്. പക്ഷേ നമ്മുടെ പ്ലേസ് അവിടം കൊണ്ട് തീരുന്നില്ല. മീൻസ് നമ്മൾ അവിടം കൊണ്ട് മീൻസ് നടന്ന് നേരെ പോവുകയല്ല. ഞാൻ നോക്കിയപ്പോൾ പാലത്തിൽ നിന്നുള്ള വ്യൂവൊക്കെ എടുക്കാൻ നമുക്ക് അത്യാവശ്യം സ്ഥലമുണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫോട്ടോയൊക്കെ എടുത്ത് അവിടെ നിന്ന് തന്നെ താഴോട്ടിറങ്ങി നോക്കിയപ്പോഴാണ് ഈ വാട്ടർ പവലിയൻ്റെ ഇത് നമ്മൾ ഗൂഗിൾ മാപ്പിൽ കാണുന്നത്. നോക്കിയപ്പോൾ ഒരു അഞ്ച് മിനിറ്റേ ഉള്ളൂ നടക്കാൻ. എന്നാൽ പിന്നെ അതും കൂടി പോയി കണ്ടിട്ട് വരാം, എന്തായാലും ഇത്രയും നടന്നു വന്നല്ലേ എന്ന് ഓർത്ത് പിന്നെ അവസാനം അങ്ങോട്ട് നടന്നു. അങ്ങനെ മെയിൻ റോട്ടിൽ നിന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റാണ് നടക്കാനുണ്ട് അങ്ങോട്ട്. ഈ പതിനഞ്ച് മിനിറ്റ് നടന്ന് നടന്ന് വന്നപ്പോൾ ക്ഷേത്രം, ഒരു കൊച്ചു ക്ഷേത്രം ഉണ്ടെന്ന് തോന്നുന്നു അതിൻ്റെ അടുത്ത് തന്നെ. ഒരു വലിയ ആൽമരമുണ്ട്, വാഗമരം, അങ്ങനെ കുറേ നല്ല രസമുള്ള സ്ഥലം. രസം എന്ന് പറയുമ്പോൾ ഒരു പുഴയുടെ അരികെ അവിടെ കുറേ ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട് ചാരിയിരിക്കാവുന്ന പാകത്തിന്. ആ ബെഞ്ച് പിന്നെ കെട്ടൊക്കെ കെട്ടിയിട്ടാണ്, തറയൊക്കെ കെട്ടി ഒരു എന്താ പറയുക, ഒരു ഈവനിങ് സിറ്റപ്പിന് പറ്റിയൊരു സ്ഥലം പോലെ. അത് പുളിമൂട്ടിൽ കടവെന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. അപ്പം ഒന്നും ഡെസ്റ്റിനേഷൻ പ്ലേസ് ഒന്നും ആയിരുന്നില്ല, നമുക്ക് ബോണസായിട്ട് കിട്ടിയൊരു സ്ഥലമാണത്. അപ്പോൾ അത് നല്ല രസമുണ്ടായിരുന്നു. കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു, ഇഷ്ടം പോലെ ഫോട്ടോസൊക്കെ എടുത്ത് ഓർക്കുന്നുണ്ട് ആ സമയത്ത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് ആ പുഴ തുടങ്ങുന്ന ഫസ്റ്റ് വ്യൂ തൊട്ട് അത് എൻഡ് ചെയ്യുന്ന ലാസ്റ്റ് വ്യൂ വരെ നല്ല ഭംഗിയാണ് കാണാൻ. അടുത്ത് ഈ ബദാം മരത്തിൻ്റെയൊക്കെ ഇലയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. ആ ഒരു റെഡിഷ് ഷെയ്ഡും കൂടെ ആകുമ്പോൾ നല്ല ഭംഗിയാണ് അത് മൊത്തത്തിൽ കാണാൻ. പക്ഷെ ഞാൻ ചെന്ന സമയം ചെറുതായിട്ട് തെറ്റിപ്പോയി. ഞാനൊരു രണ്ടര മൂന്ന് മണി ആ ഒരു സമയമാണ്ടായപ്പോഴാണ് ഞാൻ എത്തിയത്. ആക്ച്വലി ഈവനിങ് ടൈമിൽ ചെല്ലാൻ പറ്റിയ സ്ഥലമാണ് അവിടെ. ഒരു നാല് മണി, അഞ്ച് മണി, ആറ് മണി ആ ഒരു സമയം നല്ല പക്ക നല്ല സ്ഥലമാണ്. അപ്പോഴാണ് കൂടുതൽ ആളുകളും വന്ന് ഇരിക്കാറുള്ളതെന്ന് തോന്നുന്നു. പിന്നെ അവിടെ എന്തോ ഒരു ബോട്ടിങ് ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം അത് ഞാൻ പോയ സമയത്ത് ഉണ്ടായിരുന്നില്ല. ഇപ്പം ഏകദേശം രണ്ട് വർഷം അടുക്കാറായത് മിക്കവാറും വന്ന് കാണുമായിരിക്കും എന്തായാലും. പോയപ്പോഴൊക്കെ ബോട്ടിങ്ങിനെന്തോ പ്രശ്നങ്ങളുണ്ട്, ബോട്ടിനെന്തോ പ്രശ്നമുണ്ടെന്നോ അത് നോക്കാൻ ആളില്ല, എന്തൊക്കെയൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് കാരണം അവിടെ ബോട്ടിങ്ങൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഇവിടെ വന്നിരുന്ന് ഈ പറയുന്ന സൈറ്റ് സീയിങ്ങൊക്കെ കാണാം. പിന്നെ ആ പുളിമൂട്ടിൽ കടവ് ജംഗ്ഷൻ്റെ അവിടെ നിന്ന് കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് പോവുകയാണെങ്കിൽ പുഴയുടെ അങ്ങ് എൻഡ് വരെ പോകാമെന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പം നമുക്ക് ഒരു നാലഞ്ച് മണി സമയത്തൊക്കെ അവിടെ പോയിരുന്ന് കാറ്റൊക്കെ കൊണ്ട് പാട്ടൊക്കെ പാടി ഇരിക്കുക, അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്ന് സ്പെൻഡ് ചെയ്ത് ഭയങ്കരമായിട്ട് മൈൻഡ് റിലാക്സ്ഡ് ആയിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. നല്ല രസമാണ്. ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി പുളിമൂട്ടിൽ ജ കടവ് വാട്ടർ പവലിയൻ എന്ന് പറഞ്ഞ് ഗൂഗിൾ മാപ്പിൽ അടിച്ച് നോക്കിയാൽ മതി. അപ്പോൾ ഡെഫിനറ്റ്ലി ആ സ്ഥലം കിട്ടും. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്, അത് പോയി കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പം നമ്മൾ അവിടുന്ന് നടന്നു നടന്ന് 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 അവസാനം വീണ്ടും എവിടെ എത്തിയത്? ആദ്യം ഫസ്റ്റ് ഞാൻ ശാർക്കര ക്ഷേത്രത്തിൽ കയറിയില്ലായിരുന്നു, അതിന്റെ അറ്റത്തോടൊന്ന് വന്ന് പോയതേ ഉള്ളൂ. പിന്നെ ഞാൻ ചെന്നെത്തിയത് ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനിലായിരുന്നു. റെയിൽവേ സ്റ്റേഷൻ ക്രോസ് ചെയ്തിട്ടാണ് ഞാൻ അപ്പുറത്തെ ബസ് സ്റ്റാൻഡിലേക്ക് പോയത്. അങ്ങനെ ബസ് സ്റ്റാൻഡിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് ആ ടൈമിൽ ഞാൻ ട്രെയിൻ നോക്കിയായിരുന്നു, പക്ഷേ അപ്പോൾ ഒന്നും ട്രെയിൻ ഉണ്ടായിരുന്നില്ല അവിടെ സ്റ്റോപ്പുള്ളത്. എല്ലാം ഒരു നാലഞ്ചാറ് മണിയാവും. നമുക്കൊരു ഏഴ് മണിക്ക് മുന്നേ അവിടെ എത്തണമെന്നുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നമുക്ക് ഒന്ന് മെസ് ടൈം നേരത്തെയാണ്, രണ്ടാമത്തെ കാര്യം നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ വാച്ച് റിപ്പയർ ചെയ്യാൻ നമ്മുടെ കയ്യിൽ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം നമുക്ക് സെറ്റാക്കിയിട്ട് കയറണമല്ലോ എന്ന് ഓർത്ത് പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഓക്കെ അധികം നേരം നിൽക്കണ്ട, ഉടനെ അടുത്ത ബസ് പിടിക്കാമെന്ന് പറഞ്ഞ് പിന്നെ അവസാനം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് നടന്നു. അങ്ങനെ നടന്ന് ഒരു K S R T C ordinary ബസ്സിന് കയറി കഴക്കൂട്ടത്തേക്ക് ടിക്കറ്റ് എടുത്തു. അങ്ങനെ യാത്ര അന്ന് പിന്നെ എന്റെ ഒരു അര മുക്കാൽ മണിക്കൂറാണ് ഉണ്ടായിരുന്നു തോന്നുന്നു കഴക്കൂട്ടം വരെ വരാൻ. അവിടെ നിന്ന് നമ്മുടെ കഴക്കൂട്ടത്തെ കഴക്കൂട്ടമാണോ കാര്യവട്ടമാണോ എന്നറിയത്തില്ല, ഏതോ ഒരു സ്റ്റോപ്പിൽ ഞാൻ ആ കഴക്കൂട്ടത്താണ് ആദ്യം ഇറങ്ങി. കഴക്കൂട്ടത്ത് ഇറങ്ങി വാച്ചിന്റെ റിപ്പയറിങ് കാര്യങ്ങളൊക്കെ കൊടുത്ത് then അവിടെ നിന്ന് നടന്ന് ക്യാമ്പസെത്തി. സോ ക്യാമ്പസിലെത്തി കുറച്ച് നേരം കഴിഞ്ഞ് അപ്പോൾ ചെന്നപ്പോൾ എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്, ഞാൻ എവിടെ പോയി എന്ന് പറഞ്ഞിട്ടല്ല ഞാൻ പോയത്. പിന്നെ ഈ എടുക്കുന്ന ഫോട്ടോ അപ്പോൾ തന്നെ സ്റ്റാറ്റസ് ഇടുന്ന സ്വഭാവമില്ല, അപ്പോൾ അതും അറിയത്തില്ല എവിടെയെന്ന്. പിന്നെ അങ്ങനെ പോയപ്പോൾ വേണമെങ്കിലും തിരിച്ചു വരും എന്നുള്ള വിശ്വാസം കൊണ്ടായിരിക്കും വിളിച്ച് ശല്യം ചെയ്യാനൊന്നും ആരും വന്നൊന്നുമില്ല. അപ്പോൾ ചെന്നപ്പോൾ എല്ലാവരും ചോദിച്ചു എവിടെയായിരുന്നു, എങ്ങനെയുണ്ടായിരുന്നു യാത്ര എന്നൊക്കെ ചോദിച്ചു. വിശേഷങ്ങളൊക്കെ പറഞ്ഞു, ഭയങ്കര ഹാപ്പിയായി. സോ അത് ലൈഫിലൊരു നല്ലൊരു യാത്രയാണെന്നാണ് എനിക്ക് എപ്പോഴും പറയാനുള്ളത്. ഫസ്റ്റ് എന്റെ അടുത്തൊരു എക്സ്പീരിയൻസ് ചാടിക്കയറി പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം പറയുന്ന യാത്ര ഇത് തന്നെയായിരിക്കും. കാരണം ഒരു ഫുൾ കംപ്ലീറ്റ്ലി നമ്മൾ റിസ്കിൽ പോയൊരു സംഭവമാണ്. അപ്പോൾ ഡെഫിനറ്റ്ലി എൻജോയ്മെന്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ നല്ലൊരു യാത്ര, യാത്രയും യാത്രാനുഭവം നൽകിയ അഞ്ചുതെങ്ങ് കോട്ട, പിന്നെന്താ മറ്റേ ബോട്ട് ഹാങ്ങിങ് ബ്രിഡ്ജ്, ബോണസായി കിട്ടിയ പുളിമൂട്ടിൽ കടവും പിന്നെ ആ ഒരു കൊച്ചു കടലും, അങ്ങനെ കുറേ കാഴ്ചകളൊക്കെ വളരെ സന്തോഷമായിരുന്നു. ആൻഡ് ഇതോടുകൂടി നമ്മുടെ അഞ്ചുതെങ്ങ് യാത്ര ഇവിടെ അവസാനിക്കുന്നു. ഇനി മറ്റൊരു യാത്രയായിട്ട് ഉടനെ കാണാം.